പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ പറയുന്നു, എപ്പോഴും സന്തോഷിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് നന്ദി പറയും. ഒരു പിരിമുറുക്കങ്ങളുടെ കാലഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കും. കുർബാന എന്ന ആ ഒരു ആരാധന ഇവിടെ ഇപ്പോൾ തർക്കത്തിനും വഴക്കിനും അനുസരണക്കേടിനുമൊക്കെ കാരണമായി തീർന്നിരിക്കും. അപ്പോൾ ഇതിനൊരു അവസാനമുണ്ട്. മൂന്നാം തീയതി അവസാനിക്കും. മൂന്നാം തീയതി വൈകുന്നേരം ആറു മണിയാകുമ്പോൾ അത് അവസാനിക്കും. തുടർന്ന് അതിനുള്ള പരിണത ഫലങ്ങളൊക്കെ ഉണ്ടാകാൻ പോവുക. എനിക്കിതിൽ ഭയമില്ല കേട്ടോ, പരാജയഭീതിയുമില്ല. കാരണം പരാജയപ്പെടില്ല. പരാജയപ്പെടുന്നവർ ബലിയർപ്പിക്കാത്തവരാ. ബലിയർപ്പിക്കുന്നവരെല്ലാം വിജയിച്ച് വിജയിച്ച് പോകും. നല്ലൊരു ഭാഗം പുരോഹിതരും അന്ന് ബലിയർപ്പിക്കും. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഒരുത്തൻ പൗരോഹിത്യം ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെ എല്ലാ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും മുൻപിൽ ലോകം മുഴുവൻ സാക്ഷിയാക്കി നിർത്തിക്കൊണ്ട് ദൈവവചനത്തെ കൈവച്ചുകൊണ്ട് അധികാരിയുടെ ആശീർവാദം വാങ്ങിക്കൊണ്ട് ഒരു വിവാഹ ജീവിതം പോലെ മരണം വരെ വിശ്വസ്തയോട് നിൽക്കാമെന്ന് പറയുന്നത് പോലെ തന്നെ സഭ എന്ത് പറയുന്നോ, എന്ത് പഠിപ്പിക്കാൻ പറയുന്നോ, സഭ എന്ത് പറയുന്നോ അതിനപ്പുറത്തേക്ക് ഞങ്ങൾ പോവില്ല, ചിന്തിക്കില്ല, അങ്ങനെ പറഞ്ഞവരാ. അത്രയും വലിയ വാഗ്ദാന ലംഘനം നടത്താൻ ഒരു സാധാരണ മനുഷ്യന് പറ്റുകയില്ല. പിന്നെ ഇപ്പോൾ ദേഷ്യവും കോപമൊക്കെ വന്നപ്പോൾ ഗ്രൂപ്പ് കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഒറ്റക്കെട്ടാണെന്നുള്ളൊരു ബോധമൊക്കെ ചിലർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഉള്ളിൽ അവർക്ക് ദൈവഭയമുണ്ട്, കുർബാന ചെല്ലാൻ തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ബലിയൊക്കെ അർപ്പിച്ച് സന്തോഷത്തോടെ മൂന്നാം തീയതി നമ്മൾ ദൈവത്തിന് നന്ദിയുടെ ബലിയായിരിക്കും അർപ്പിക്കുന്നത്. ഞാൻ അന്ന് അർപ്പിക്കുന്ന ബലി നന്ദി നന്ദിയുടെ ബലിയാണ്. കാരണം കുറേ കാലമായി കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കുന്നതിൻ്റെ വലിയ ഫലം കിട്ടുന്നൊരു ദിവസമാണ്. തന്നെയുമല്ല, ഈ അൽമായ സഹോദരങ്ങളുടെ ശവസംസ്കാര ശുശ്രൂഷയിലെ ഒരു ഒരു ഭാഗമുണ്ട്. പൗലോസ് ശ്ലീഹ തൻ്റെ ജീവിതത്തെപ്പറ്റി പറഞ്ഞത്, ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, എൻ്റെ വിശ്വാസം ഞാൻ സംരക്ഷിച്ചു. അതിനാൽ നീതിയുള്ള ന്യായാധിപനായ കർത്താവ് ഈ ദിവസം നീതിയുടെ കിരീടം എന്നെ അണിയിക്കുമാറാകട്ടെ. പുരോഹിതരുടെ ശവസംസ്കാര ശുശ്രൂഷ അത്ര അടുത്ത് നിന്ന് കൂടാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടോ? അപ്പം ഇല്ലാതെ വരാൻ സാധ്യതയില്ലല്ലോ.
പൗലോസ്ലീഹായെ പോലെ ജീവിതം മുഴുവൻ ദൈവത്തിൻ്റെ മുൻപിൽ ഇറക്കി വെച്ച, തുറന്നു വെച്ച, വിട്ടുകൊടുത്ത ആ ജന്മങ്ങളുടെ ആയുസിൻ്റെ പൂർണ്ണത വരെയും ഒരു യുദ്ധം തന്നെയാണ്, സംശയമൊന്നും വേണ്ട. ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, കർത്താവ് ഏൽപ്പിച്ച ഉത്തരവാദിത്വവുമായിട്ടുള്ള ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം ഞാൻ സംരക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ദൈവത്തെ ആശ്രയിച്ചുള്ള പൂർണ്ണ വിശ്വാസം. അതിനാൽ നീതിയുള്ള ന്യായാധിപനായ കർത്താവ്, ദൈവത്തെ എല്ലാവർക്കും ഭയമുള്ളത് കൊണ്ട്, പ്രത്യേകിച്ച് ഈ അധ്യ ഈ വൈദികർക്ക്, അവരിങ്ങനെയൊക്കെ പറയുമെങ്കിലും സത്യത്തിൽ അവർക്ക് ദൈവഭയമുണ്ട്. പിന്നെ നിരന്തരം ബലിയർപ്പിച്ച് ബലിയർപ്പിച്ച് വരുമ്പോൾ അതിൻ്റെ ഒരു എന്തോ ഒരു കുറവ് ചിലർക്കൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണെങ്കിലും രമ്യപ്പെടുന്നില്ലെങ്കിൽ നരകത്തിലേക്കൊരു കൂട്ടം യാത്ര, രമ്യപ്പെടുന്നെങ്കിൽ സ്വർഗത്തിലേക്ക്, സ്വർഗത്തിൻ്റെ വാതിൽക്കൽ തന്നെ അതിൻ്റെ ഉള്ളിലേക്കുള്ള പ്രവേശനം. തന്നെയുമല്ല, ലോകജീവിതത്തിൻ്റെ ശിഷ്ടകാലം സമാധാനം, സ്നേഹം, സന്തോഷം, ഇതെല്ലാം അനുഭവിക്കാൻ പറ്റും. പുറത്തേക്കാണെങ്കിൽ ഉണ്ടാകാവുന്ന ഭയം, ദുഃഖം, ആശങ്ക, അസ്വസ്ഥത, വിശ്വാസ തകർച്ച, സ്നേഹമില്ലാത്ത അവസ്ഥ, അങ്ങനെയെല്ലാം കൂടെ നമ്മുടെ ജീവിതത്തിൽ പിരിമുറുക്കം കൂടി വരുമ്പം രോഗഗ്രസ്തമായ ഒരു ശരീരമായിട്ട് ഈ അനുസരിക്കാത്തവരുടെ ശരീരം മാറും, രോഗിയുമായി തീരും. ആത്മാവിൽ പാപത്തിൻ്റെ രോഗം, മനസ്സിലെ അനുസരണക്കേടുന്ന മുറിവുണ്ടാക്കിയ വേദനകൾ, അത് രണ്ടും ചുമക്കുന്ന ശരീരം രോഗഗ്രസ്തമാകും. അങ്ങനെ ആകാൻ ആരാ ഇഷ്ടപ്പെടുന്നത്? ആരും ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് എല്ലാ പുരോഹിതരും ബലിയർപ്പിക്കും. ഈ നേതൃത്വത്തിൽ നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ അർപ്പിക്കത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. ചത്താലും കുർബാന ചെല്ലത്തില്ലെന്ന് പറഞ്ഞ ടീം. എന്നാലും നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. ഈ മൂന്നാം തീയതി പ്രഭാതമുണർന്ന് അത് വൈകുന്നേരം വരെയുള്ള സമയമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ സമയമില്ല. വാതിലടയ്ക്കുന്നതിന് മുമ്പ് ഉള്ളിൽ കയറാൻ സാധിക്കണം. ഹല്ലേലൂയ പാടിക്കൊണ്ട് കർത്താവിൻ്റെ ബലിപീഠത്തിൽ ബലിയർപ്പിക്കാൻ സാധിക്കണം. അതിന് നിങ്ങൾക്കിടയാകട്ടെ. ഞങ്ങൾ നിങ്ങളോട് ചേർന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. ആമേൻ. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. അതുപോലെ തന്നെ വേണ്ട തരത്തിൽ നിങ്ങൾ കമൻ്റ് ഇട്ടുകൊള്ളുക. ദൈവം അനുഗ്രഹിക്കട്ടെ.